പതിവ് പോലെ ഇന്നും രാവിലെ ടാങ്കിലെ വെള്ളം മാറ്റലും ക്ലീനിങ്ങൊക്കെ ആയിരുന്നു ജോലി എന്നുണ്ടെങ്കിലും ഇന്ന് നമ്മൾ നമ്മുടെ ബാക്കിയുള്ള crayfishകളുടെ കുട്ടികളെല്ലാം ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തി തരംതിരിച്ച് ഇനി എത്ര എണ്ണം സെയിൽ ചെയ്യാൻ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതൊക്കെ നോക്കി വെക്കാമെന്ന് കരുതിയിട്ടുള്ളൊരു പണിയിലേക്ക് ഏർപ്പെടുകയായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുട്ടികളെല്ലാം പിടിച്ചു. ഏകദേശം നമ്മൾ 2 ഇഞ്ച് സൈസുള്ളതിനെ മാറ്റിയിടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നിലവിൽ നമ്മളിപ്പോൾ അളവെടുക്കുന്ന ടേപ്പിൻ്റെ കഷ്ണമാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു ടേപ്പ് കട്ട് ചെയ്ത് 2 ഇഞ്ച് അളവാക്കിയതിന് ശേഷം അതിൽ വെച്ച് നോക്കിയിട്ടാണ് നമ്മൾ കുട്ടികളെ ഏകദേശം നമ്മൾ പിടിച്ച് മാറ്റിയിടുന്നത്. അപ്പം നമ്മൾ ഈ ഓറഞ്ച് crayfish ഇപ്പോഴും നമ്മുടെ കയ്യിൽ അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. ഏകദേശം ഇപ്പോൾ 2 ഇഞ്ച് തന്നെ സൈസുള്ളത് ഏകദേശം ഒരു 50-60 മേലെ ഇപ്പം നിലവിലുണ്ട്. അതുപോലെ തന്നെ 2 ഇഞ്ച് സൈസ് ഇല്ലാത്തവയെ നമ്മൾ ഒരു പ്ലാന്റ് ടാങ്കിലേക്ക് മാറ്റിയിട്ടത് തന്നെ ഏകദേശം ഒരു 100 എണ്ണത്തിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ പ്ലാന്റ് ടാങ്കിലേക്ക് സൈസ് വെക്കാത്ത കുട്ടികളെ നമ്മൾ മാറ്റിയിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മൾ കൊടുക്കുന്ന പെല്ലറ്റ് ഫുഡിൻ്റെ ഒപ്പം ആ പ്ലാന്റ് കൂടി കഴിച്ച് സൈസും കളറും വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ അവർ അവരുടെ 2 ഇഞ്ച് സൈസിലേക്ക് എത്താനായിട്ടുള്ള സാധ്യത നമുക്ക് കാണുന്നുണ്ട്. അതിനുശേഷം അവയെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഓറഞ്ചിൻ്റെ അടുത്ത കുട്ടികൾ ഇപ്പം നിലവിൽ വിരിഞ്ഞിറങ്ങിയതുണ്ട്. അവർ ഏകദേശം സെയിലിൻ്റെ സൈസിലേക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മാർബിൾ റെഡിൻ്റെ കുട്ടികളെ എണ്ണി മാറ്റുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. മാർബിൾ റെഡ് നമുക്ക് അധികമൊന്നും ഇല്ല ഇനി ബാക്കി സ്റ്റോക്ക്. ഒരു 10 പീസോ 15 പീസോ ഒക്കെ കഷ്ടി നമുക്ക് മാർബിൾ റെഡ് കയ്യിലുള്ളൂ. അപ്പോൾ അത് നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ നേരെ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കിലേക്ക് ഇടും. അതുപോലെ തന്നെ മാർബിൾ റെഡിൻ്റെ കുട്ടികൾ വിരിഞ്ഞിറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായി കുട്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അവയെ നമുക്ക് സെയിൽ ചെയ്യേണ്ട പരുവത്തിലേക്ക് എത്തും. അതുപോലെ തന്നെ ഇപ്രാവശ്യം വിരിഞ്ഞിറങ്ങിയ ഓറഞ്ച് crayfishകളിൽ തന്നെയുള്ള വലിയ crayfishകളാണ് ഈ കാണുന്നത്. അവർ നേരത്തെ ഫീഡൊക്കെ എടുത്ത് പെട്ടെന്ന് വലുതായവരാണ്. അതുപോലത്തെ ഒരു 3-4 പീസ് നമുക്ക് ഇപ്രാവശ്യവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്നവയെ നമ്മൾ വലിയ കുട്ടികളെ വേണ്ടവർക്ക് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കിൽ കിട്ടലാണ് പതിവ്. അപ്പോൾ അതുപോലത്തെ ഒരു 3-4 പീസ് കിട്ടിയതിൻ്റെ ഈ കാഴ്ചയാണ് ഈ കാണുന്നത്. രണ്ടെണ്ണം നേരത്തെ പിടിച്ച് ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നിലവിലിപ്പോൾ കാണുന്ന രണ്ടെണ്ണം ആ ടാങ്കിൽ നിന്ന് കിട്ടിയതാണ്. അത് നമ്മൾ എണ്ണി അതിൽ മാറ്റുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ബ്രൂഡ് സ്റ്റോക്ക് കിടക്കുന്ന ടാങ്ക് ഇതാണ് ഓറഞ്ച് crayfishൻ്റെ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ രണ്ട് കുട്ടികളെയും കൂടിയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അവരതിൽ നടക്കുന്നുണ്ട്. സൈസ് വ്യത്യാസം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, വലിയ തല്ലുപിടുത്തവും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ വൈറ്റ് crayfishനെ അടുത്തത് പിടിക്കാൻ നോക്കിയപ്പോൾ അതിൻ്റെ സൈസ് ഏകദേശം ഒരു 1.75 ഇഞ്ചേ വരുന്നുള്ളൂ. 2 ഇഞ്ചിലേക്ക് എത്തിയിട്ടില്ല. ഒരാഴ്ചക്കുള്ളിൽ 2 ഇഞ്ചിലേക്ക് അത് എത്തുന്നതായിരിക്കും. 1.75 ഇഞ്ച് സൈസുള്ള കുട്ടികൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ അത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ വലിയ എണ്ണത്തിനെയൊക്കെ നമ്മൾ വലിപ്പമുള്ളതിനെയൊക്കെ നമ്മൾ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം സൈസ് വെക്കാത്ത കുട്ടികളെ നമ്മൾ നേരത്തെ ഈ ടാങ്കിലാണ് കിടക്കണത്. ഈ പ്ലാന്റ് ടാങ്കിലാണ് നമ്മൾ നേരത്തെ ഉള്ള ബാച്ചിൽ നിന്ന് ഇറക്കി കൊടുത്തിരിക്കുന്നത്.
52, 53,
അപ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ ഇപ്പോൾ കിട്ടിയ ഒരു 10-60 കുട്ടികളെയും കൂടി നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
54, 55,
അതിലൊരു 10-40 കുട്ടികൾ ഓൾറെഡി കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു 100 കുട്ടികളോളം ഇനി നമുക്ക് സൈസ് വെച്ച് കിട്ടാനുണ്ട്.
57,
അപ്പോൾ അവരതിൽ കിടക്കുന്നുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ അവർ സൈസ് വെച്ച് നമുക്ക് സെയിലിനുള്ള പരിവാകാനുള്ള സാധ്യതയുണ്ട്.
8, 59.
അപ്പോൾ ആ ഇട്ട് കൊടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അതിനുശേഷം നമുക്ക് വലിപ്പത്തിൽ കിട്ടിയിരിക്കുന്ന ഏകദേശം ഒരു 2 ഇഞ്ചിന് മുകളിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ 2 ഇഞ്ചോളമുള്ള കുട്ടികൾ ഏകദേശം ഒരു 10-20 കുട്ടികളോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ കുട്ടികളെ നമ്മൾ നമ്മുടെ വലിയ സ്റ്റോക്ക് കിടക്കുന്നത്, അതായത് സെയിലിനായിട്ട് കിടക്കുന്ന ടാങ്കിൽ ഒരു 10-30 പീസോളം അതിൽ കിടക്കുന്നുണ്ട്. 2 ഇഞ്ച് സൈസുള്ള കുട്ടികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ 2 ഇഞ്ച് സൈസുള്ള കുട്ടികളെ അതിലേക്ക് മാറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് നിലവിൽ സെയിലിനായിട്ട് 2 ഇഞ്ച് സൈസുള്ള കുട്ടികൾ ഏകദേശം നമുക്കൊരു 10-50 പീസോളം ഇപ്പോൾ നിലവിൽ കിടക്കുന്നുണ്ട്. അതിപ്പോൾ ഇന്നോ നാളെ ബുക്കിങ്ങൊക്കെ വന്നു കഴിഞ്ഞാൽ അത് തീരുന്നതായിരിക്കും.